നിലമ്പൂർ കാലുവാരാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടെ നിൽക്കുന്നവരെ ചതിച്ചും പറ്റിച്ചും. നിങ്ങൾ പറയും ഇന്ത്യക്ക് മോഡിക്കെതിരെ ഒരു നേതാവാരാ? രാഹുൽ ഗാന്ധി നല്ല കക്ഷി. രാഹുൽ ഗാന്ധി പക്വതയുള്ളൊരു നേതാവല്ല, അതിനേക്കാൾ പക്വതയുണ്ട് പ്രിയങ്ക ഗാന്ധിക്ക്. വി ഡി സതീശനൊരു സംശയമുണ്ട്, യവൻ ചെറുക്കൻ സുധാകരൻ പക്ഷത്തേക്ക് മാറുകയാണോ എന്ന്. അതൊരു നാവ് പഴയായിരിക്കാം ഇങ്ങനെ പറഞ്ഞു. ഇതെല്ലാം കൂടെ വന്നപ്പോൾ യവനെ വെട്ടണം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവിയും എങ്ങനെയാണ് എന്ന് നമുക്കുള്ളത് പ്രയാസമായിരിക്കും.
അല്ല, ഈ വെട്ടൽ
പിണറായിയുടെ ആദ്യ ഗവൺമെൻറ്റിൽ തീർച്ചയായിട്ടും ആര് വരേണ്ടതായിരുന്നു? ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വീണ്ടും വരേണ്ടതല്ലേ? അടിച്ച് പിരിഞ്ഞ് പൂക്കൊല പോലെ, കല്ലടിച്ച പൂക്കൊല പോലെ ഇന്ത്യ മുന്നണി പോയി. ആരാണ് ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി?
ഇപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, അല്ല നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഈ പാലക്കാട് ഇലക്ഷൻ നടന്നപ്പോഴെല്ലാം ഈ കോൺഗ്രസ് വലിയ പൊട്ടിത്തെറി ഉണ്ടാണ്. കാരണം നമ്മളിന്ന് സംസാരിക്കുന്ന ജൂൺ 4-ന് തന്നെ ഒരു ദിവസമുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ച ദിവസമാണ്. ഒരു വർഷം തികയാണ് ഈ സംസാരിക്കുന്നത്. ഇന്ന് തൃശ്ശൂരിന് പ്രത്യേകമുണ്ട്. പ്രതാപൻ ആദ്യം സ്ഥാനാർത്ഥിയാവുന്നു, പോസ്റ്റർ ഒട്ടിക്കുന്നു, പൈസകൾ മുടക്കുന്നു. പെട്ടെന്ന് പറഞ്ഞു പ്രതാപനല്ല മുരളീധരാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ നിലമ്പൂരിലും ആദ്യം ജോയിയുടെ പേര് പറഞ്ഞു, ജോയിയുടെ പേര് മാറി ഷൗക്കത്തിന്റെ പേര് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാലുവാരൽ ഈ തൃശ്ശൂരിൽ നടന്ന പോലെ നിലമ്പൂരിലും ഒരു കാലുവാരൽ കാണുമോ?
നിലമ്പൂർ കാലുവാരാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടെ നിൽക്കുന്നവരെ ചതിച്ചും പറ്റിച്ചും കയറ്റിവിട്ടുമൊക്കെ പോകുന്നൊരു പാർട്ടി തന്നെയാണ്. അത് അങ്ങനെ നടപടികളും വലുതായിട്ടുണ്ടായിട്ടില്ല. സംഭവിക്കും വരെ കമ്മീഷനെ വയ്ക്കും, ഇപ്പം പിടിക്കുമെന്നൊക്കെ അവർ പറയുന്നല്ലാതെ കോൺഗ്രസ് ഒരു വിശാലമായ ഒരു ക്യാൻവാസാണ്. അതൊരു ജനാധിപത്യപരമായിട്ടൊക്കെ ഉള്ളവരാണ്. എല്ലാവർക്കും അഭിപ്രായം പറയാം, പിന്നെ എന്തും ചെയ്യാം. ഇപ്പോൾ KPCCയുടെ പ്രസിഡന്റും UDF കൺവീനറും പ്രതിപക്ഷ നേതാവും പോയി അൻവറുമായി ഒത്തുതീർപ്പില്ല എന്ന് പറഞ്ഞ് ഇനി വാതിലടച്ചു എന്ന് പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിൽ നെത്തോലി പോയി മറ്റേ ജൂനിയർ MLA അവിടെ പിന്നെ എന്താണ് ചൂരയും മറ്റേ സ്രാവും പോയി പറ്റാത്ത സ്ഥലത്ത് പോയി നെത്തോലി ഇടയിൽ കൂടെ കയറി ഞാനും ഉണ്ടേ എന്ന് പറഞ്ഞ് രാത്രി പകൽ എപ്പോഴും പോയെന്നൊക്കെ പറയുന്നു.
ജൂനിയർ MLA പോയി,
അതൊക്കെ അയാളുടെ അത് വന്നപ്പോഴുള്ള ഗുണം എന്താ അറിയാം? അത് വന്നപ്പോൾ ഷാഫി പറമ്പിലിന് ഒരു അവസരം കിട്ടി. ഈ രാഷ്ട്രീയത്തിലൊരു ഗുണമുണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ്സിലൊക്കെ ഒരു ഗുണമുണ്ട്. എപ്പോഴാണോ വെട്ടാൻ പറ്റുന്നത് അപ്പോഴേ കയറി വെട്ടു അവർ. അപ്പോൾ ഷാഫി പറമ്പിൽ നോക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ജയിപ്പിച്ചെടുക്കുന്നത്, ഷാഫിക്ക് വലിയ പങ്കുണ്ട്, അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണല്ലോ അവിടെ, അദ്ദേഹത്തിന് മുസ്ലിം സ്വാധീനമൊക്കെ ഉള്ള ആളല്ല. അവർ ജയിപ്പിച്ചെടുത്തപ്പം മാങ്കൂട്ടത്തിൽ ഷാഫിയെ വെട്ടി കയറി പോകണമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഷാഫിയെ വെട്ടി കയറിപ്പോയി സുധാകരനും ഒരു സംശയം, അല്ല നമ്മുടെ VD സതീശനൊരു സംശയമുണ്ട്, ഇവൻ ചെറുക്കൻ സുധാകരൻ പക്ഷത്തേക്ക് മാറുകയാണോ എന്ന് തോന്നി.
VD Satheesan.
ആ സമയത്താണ് മാങ്കൂട്ടത്തിൽ സുധാകരനെ കുറിച്ച് പൊക്കിയൊക്കെ പറഞ്ഞു, സുധാകരൻ ത്യാഗിയാണ് അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അതൊരു നാവ് പഴയായിരിക്കാം ഇങ്ങനെ പറഞ്ഞു. ഇതെല്ലാം കൂടെ വന്നപ്പോൾ യവനെ വെട്ടണം എന്ന് വിചാരിച്ചു. അപ്പം വിനാശകാലി വിപരീത ബുദ്ധി അയാൾ ചെന്ന് കയറിയും കൂടെ കൊടുത്തു. അപ്പോൾ അത് കുഴപ്പമില്ല. കോൺഗ്രസ് ഇങ്ങനെ തന്നെയാണെന്ന് എല്ലാ കാലവും ഇങ്ങനെ തന്നെയാണ്. അവർ കൂടെ നിൽക്കുന്നവരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ഇപ്പോൾ PC Chacko എത്ര വലിയ നേതാവായിരുന്നു. ദേശീയ തലത്തിൽ നിങ്ങൾ പരിശോധിക്കുക, പ്രണാബ് മുഖർജി, ശരത് പവാർ, അർജുൻ സിംഗ്, ഗുലാം നബി ആസാദ്, എത്ര വലിയ പ്രസ്ഥാനമാണത്. പക്ഷേ അങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് വെട്ടി പരസ്പരം വെട്ടി ചതുരംഗ കളി തന്നെയാണത്. ഇപ്പോൾ പുതിയ സമവാക്യം വന്നിട്ടുണ്ട്. സതീശൻ്റെ കൂടെ അല്ല ആര്, രാഹുൽ മാങ്കൂട്ടത്തിൽ സുധാകരൻ്റെ കൂടെയാണ്. സുധാകരൻ തന്നെ പുറത്തേക്ക് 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 വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവിയും എങ്ങനെയാണ് എന്ന് നമുക്കുള്ളത് പ്രയാസമായിരിക്കും.
അല്ല, ഈ വെട്ടലായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അത്രത്തോളം അനുകൂലം CPM ആണ്. 2026 നിയമസഭ ഇലക്ഷൻ വരെയാണ്.
ഉറപ്പല്ലേ? അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി കഴിഞ്ഞ ഗവൺമെൻറ്റിൽ ആദ്യത്തെ, അതായത് പിണറായിയുടെ ആദ്യ ഗവൺമെൻറ്റിൽ തീർച്ചയായിട്ടും ആര് വരേണ്ടതായിരുന്നു? ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വീണ്ടും വരേണ്ടതല്ലേ? വെട്ടിയതല്ലേ അവർ? വെട്ടി വെട്ടി പരസ്പരം വെട്ടി കളിച്ചതല്ലേ? അതുണ്ടാവും കോൺഗ്രസിൽ. അവർ അവസാന ലാപ്പിൽ എന്ത് നോക്കും? ആരാണ് മുഖ്യമന്ത്രി എന്ന് നോക്കും. മുഖ്യമന്ത്രി ആരാന്ന് നോക്കിയിട്ട് അല്ലാന്ന് പറഞ്ഞാൽ അവർ വെട്ടും. വെട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ എല്ലാ ഗ്രൂപ്പ്, ഈ CPI കോൺഗ്രസിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ആ പ്രത്യേകതയും ഗുണവും ദോഷമാണ്. ഈ ഓരോ ഇൻഡിവിജ്വലിനും എന്തുണ്ട്? ഗ്രൂപ്പുണ്ട്. അല്ലാതെ ഇൻഡിവിജ്വൽ ഗ്രൂപ്പുണ്ട്. ഓരോ വ്യക്തിക്കും അവരെ കൂടെ കുറച്ച് പേര് കാണും, താഴെ അറ്റം വരെ. അതൊരു ടീമായിട്ട് അങ്ങനെ കാണും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബൂത്തിൽ 5 വോട്ട് മാറിയാൽ പോരെ,
ഈ വെട്ടലായിട്ട് മുന്നോട്ട് പോയ 2026 CPM തുടർ ഭരണം വീണ്. കാരണം മോദിക്ക് മൂന്നാം ഊഴം കിട്ടിയതുപോലെ പിണറായിക്ക്
ഉറപ്പല്ലേ? മോഡി മൂന്നാം ഭരണവും വരും, നാലാം ഭരണവും വരും, അഞ്ചാം ഭരണവും വരും. ഇവിടെ ഇന്ത്യ മുന്നണി ഇന്ന് ആം ആദ്മി പാർട്ടി ഇന്ന് രാജിവെച്ചു. പിന്നെ മറ്റവരെ അടിച്ച് പിരിഞ്ഞ് പൂക്കൊല പോലെ, കല്ലടിച്ച പൂക്കൊല പോലെ ഇന്ത്യ മുന്നണി പോയി. ആരാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ആരാണ് അവരുടെ നേതാവ്? MA ബേബിയോ? ആരാണ് നേതാവ്? നിങ്ങൾ പറയൂ. ഇന്ത്യക്ക് മോഡിക്കെതിരെ ഒരു നേതാവ് ആരാ?
രാഹുൽ ഗാന്ധിയുണ്ട്.
രാഹുൽ ഗാന്ധി നല്ല കക്ഷി. അവയാൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കും, കുറച്ച് ദിവസം അമേരിക്ക പോകും, ബ്രസീലിൽ പോകും, ഇടയ്ക്ക് പിന്നെ മുങ്ങും, ഒക്കെ DJ പാർട്ടിക്ക് പോകും. അതേ എന്താണ്? അതേ എന്ത് നേതാവാണ്? ചിലപ്പം അബദ്ധങ്ങൾ പറയും, വിടുപ്പം എല്ലാം ഉള്ള കോടതിയിൽ നിന്നെല്ലാം കേസ് വാങ്ങിച്ച് പിടിക്കും. രാഹുൽ ഗാന്ധി പക്വതയുള്ളൊരു നേതാവല്ല. അദ്ദേഹം എൻ്റെ കുടുംബ അതിനേക്കാൾ പക്വതയുണ്ട് പ്രിയങ്ക ഗാന്ധിക്ക്. സംസാരിച്ച് വരുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത, നേരത്തെ ഒരു പ്രിയങ്ക ഗാന്ധി ഉയർത്തിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ രാഷ്ട്രത്തിലെ വലിയ നേതാവാകുമായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു സാഹചര്യം കൊടുക്കാതെ എല്ലാവരും കൂടി രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് നടന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഉയർന്നു വരുന്ന കാര്യം പ്രയാസമാണ്. കാര്യം രാഷ്ട്രീയത്തിൽ എപ്പോഴും കരിസ്മാറ്റിസം, ബോഡി ലാംഗ്വേജ്, ഭാഷ പ്രയോഗം, മാസ് ക്രൗഡ് പുള്ളിങ്, ഇതെല്ലാം പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുണ്ട്. പിന്നെ സ്റ്റേറ്റിലും നോക്കുമ്പം വെട്ടി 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 തന്നെയാണ് കയറിപ്പോയിട്ടുള്ളത്. ഇപ്പോൾ അതാ പരസ്പരം വെട്ടാൻ നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ വെട്ടിക്കഴിഞ്ഞാൽ മുന്നണി ഇല്ലാതാവും. അതാണ് പ്രശ്നം.